ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളടുത്തെല്ലാം. ഒരു ഏകദേശം വട്ടിയൂർക്കാവ് അർജുൻ എത്രയോ നാൾ ആരും കാണുന്നില്ല, ആവശ്യക്കാർ മാത്രമേ നമ്മളെ വീഡിയോ കാണുന്നുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇത് വന്നിട്ട് കുറഞ്ഞ വില, ഇത് 5000 രൂപ 6000 രൂപ എന്ന് പറഞ്ഞ് iQOO Z 5000 രൂപ എന്ന് പറഞ്ഞ് ചുമ്മാ എടുത്തൊരു വീഡിയോ. ഇത് വന്നിട്ട് iQOO 7 5G smartphone. ഞാൻ ആമസോൺ ചുമ്മാ എടുത്ത് നോക്കി ഗൈസ്, 27,000 രൂപ വരെ ഇപ്പോഴും ആമസോണിൽ വില വരുന്ന ഒരു 5G smart ഫോണാണ് iQOO 7 5G smartphone. 8 GB റാമിൽ 256 storage വരുന്ന ഈ സാധനം ഗൈസ് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ തരുന്നത്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഗൈസ്, എല്ലാം വിചാരിക്കുമ്പോൾ എന്താ ഇങ്ങനെ ആയിരുന്നു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പം വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടി ചുമ്മാ ഏതെങ്കിലും ഫോൺ എടുത്ത് വെച്ചിട്ട് ചുമ്മാ വില കുറച്ച് അടിക്കുമെന്ന് പറയും ഗൈസ്. ഒരുപാട് അങ്ങനെ പറയുന്നുണ്ട് ഗൈസ്. നമ്മളെ സംബന്ധിച്ചോളം അങ്ങനെ വില കുറച്ച് വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യമില്ല. വീഡിയോ നമുക്ക് കുറച്ച്, വളരെ കുറച്ച്, നിങ്ങൾ വീഡിയോ കാണുന്നവർക്ക് അറിയാം, വളരെ കുറച്ച് വ്യൂവേഴ്സ് നമുക്കുള്ളൂ. ഈ കാണുന്ന വ്യൂവേഴ്സെല്ലാം നമ്മൾ വളരെ വേണ്ടപ്പെട്ട വ്യൂവേഴ്സാണ്. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് സ്മാർട്ട് ഫോൺ വേണം എന്നുള്ളൊരു മാത്രമേ നല്ലൊരു സ്മാർട്ട് ഫോൺ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുമ്പം കച്ചവടം ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ അവരൊക്കെയാണ് നമ്മളെ വീഡിയോസ് കാണുന്നത്, കച്ചവടം ചെയ്യുന്ന ആൾക്കാർ. പിന്നെ ഈ സ്മാർട്ട് ഫോൺ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ, അവരും സ്മാർട്ട് ഫോൺ കിട്ടി കഴിഞ്ഞാൽ പിന്നെ നോക്കൂല, നമ്മളെ വീഡിയോ നോക്കേണ്ട കാര്യമില്ല അവർക്ക്. അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. ചില ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഇടുന്നുണ്ടാവുമെന്ന് നോക്കിയിരിക്കും. അവരിങ്ങനെ നോക്കിയിരുന്നിട്ട് കുറഞ്ഞ വിലയിൽ നിന്ന് കാണുമ്പോൾ അവർ ടക്കനെ വിളിക്കും. അങ്ങനെയുള്ളവർക്കാണ് കൂടുതലായിട്ട് നമ്മളെ കയ്യിൽ നിന്ന് സ്മാർട്ട് ഫോൺ കൂടുതലായിട്ട് കിട്ടുന്നത്. വാങ്ങിച്ചവരെ വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ട് നമ്മളുടെ അടുത്ത് നിന്ന്. പുതിയ പുതിയ ആൾക്കാർ വന്ന് നോക്കുമ്പോഴത്തേക്ക് ഇപ്പം എന്തിനാ കുറഞ്ഞ വിലയ്ക്ക് കുറഞ്ഞ ഒരു ഫോൺ എടുത്ത് കുറഞ്ഞ വിലയെന്ന് പറഞ്ഞാൽ അടിക്കുന്നു. നമ്മൾ വിളിക്കുമ്പോൾ സാധനം പോയി എന്ന് പറയുന്നത്. ഇന്നലെ ഒരാൾ വിളിച്ചായിരുന്നേ. ഇന്നലെയും വിളിച്ചിട്ട് പറയുന്നത് വെച്ചാൽ വീട് ഇട്ടിട്ട് ഇപ്പം ഇന്ന് ഇട്ടല്ലേ ഉള്ളൂ സാധനം, ഇപ്പം സാധനം പോയാ പോവും, പോയി. എന്നോട് ചൂടാവുകയാണ്. എന്നോട് വീട് ഇന്ന് ഇട്ടല്ലേ ഉള്ളൂ, അതിനുമ്പോൾ സാധനം പോയാന്ന് പോവും. 2500 രൂപയ്ക്ക് ഒരുപാട് വെയിറ്റിംഗ് ആണ് എത്ര വർഷങ്ങളായിട്ട് ഗൈസ്. ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളടുത്തെല്ലാം. ഒരു ഏകദേശം വട്ടിയൂർക്കാവ് അർജുൻ എത്രയോ നാൾ കൊണ്ട് നമ്മളെ വീഡിയോസ് കണ്ട് അവൻ ഇങ്ങനെ ഇരിക്കുകയാണ്, നല്ലൊരു ഫോണിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഒരുപാട് ഫോണിന് വേണ്ടി വിളിച്ചു, എല്ലാത്തിനും അവ മിസ്സായിപ്പോയി, ഒന്നും കിട്ടിയില്ല വലുതായിട്ട്. പിന്നെ കിട്ടിയവരുണ്ട്. പിന്നെ അമ്പാടി, നമ്മളിവിടെ നിന്ന് അമ്പാടി വിളിച്ചു ഒരു ഹായ് ഒരാൾ പറയാൻ, നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവരുണ്ട്. ഇങ്ങനെ ഒരു കുറഞ്ഞ വിലയ്ക്ക് സ്മാർട്ട് ഫോൺ കിട്ടുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. പുതിയ ആൾക്കാർക്കാണ് കയറി വന്നോണ്ട് അവർ വിളിച്ചിട്ട് സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ച് ചൂടാവും, നിങ്ങളിങ്ങനെ എന്തിനാണ് വീഡിയോ ചെയ്യുന്നത്, ആളെ പറ്റിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്. ഗൈസ്, നമുക്ക് ഒരിക്കലും ഒരു കുറഞ്ഞ വിലയെന്ന് പറഞ്ഞ് എടുത്തിട്ട് കുറഞ്ഞ വില ഇത് 5000 രൂപ 6000 രൂപ എന്ന് പറഞ്ഞ് iQOO Z 5000 രൂപ എന്ന് പറഞ്ഞ് ചുമ്മാ എടുത്തൊരു വീഡിയോ ചെയ്തിട്ട് ഒരു കാര്യമില്ല. നമുക്ക് നടക്കേണ്ടത് കച്ചവടമാണ്. നമുക്ക് ബ്രില്യൻ്റ് നടക്കേണ്ടത് കച്ചവടം. ഒരു ഫോൺ വിറ്റാൽ നമ്മൾ വ്യൂവേഴ്സിനെ നോക്കൂല. വ്യൂവേഴ്സ് യൂട്യൂബ് മണി, യൂട്യൂബിൽ നിന്ന് വലിയൊരു തുക കിട്ടുക, അതല്ല നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഗൈസ്, നമ്മൾ നോക്കുന്നത് കച്ചവടം നടക്കുക. അപ്പോൾ ഈ കച്ചവടം നടക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഏണിങ്സ് കിട്ടും.
അവിടെയാണ് നമ്മുടെ ബിസിനസ് ഇരിക്കുന്നത്. അല്ലാതെ നമ്മൾ വലിയ വ്യൂവേഴ്സ് നമുക്കില്ല. നിങ്ങൾ പറയുന്ന പോലെ വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യേണ്ട ഒരു കാര്യം നമുക്കില്ല. എനിക്ക് കച്ചവടം നടക്കും, അതിലെനിക്ക് എന്തെങ്കിലും ഏണിങ്സ് കിട്ടും, സൂപ്പറായിട്ട് കിട്ടും. നല്ല നല്ല ആൾക്കാർ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിലെനിക്ക് നല്ലൊരു പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് യൂട്യൂബ് വഴി പൈസയ്ക്ക് വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മളിതൊന്നും ചെയ്യൂല, ഡെയിലി വീഡിയോസ് ചെയ്യൂല. ചെയ്യോ? നിങ്ങളിങ്ങനെ നോക്കിയിട്ട് വേണം നമ്മളെ ചാനൽ വീഡിയോ ചെയ്യോ? ഒന്നിനും വലിയ വ്യൂവേഴ്സൊന്നുമില്ല. സബ്സ്ക്രൈബ്സ് ഇങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഈ സബ്സ്ക്രൈബ്സ് ഒന്നും നമ്മളെ വീഡിയോ കാണുന്നില്ല. ഉണ്ടോ? ഇല്ല, ആരും കാണുന്നില്ല. ആവശ്യക്കാർ മാത്രമേ നമ്മളെ വീഡിയോ കാണുന്നുള്ളൂ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇത് വന്നിട്ട് ജസ്റ്റ് ഞാൻ എനിക്ക് കിട്ടിയതേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ എടുത്ത് വീഡിയോ ചെയ്യണം, അല്ലാതെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ട് കുറേ നേരം നോക്കി ഇങ്ങനെയൊക്കെ ഇരുന്ന് അതിനെക്കുറിച്ച് എന്താണ് സംഭവം എന്നൊക്കെ നോക്കി പഠിച്ചിട്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ ഒരു കാര്യമില്ല. അതിനെക്കാട്ടി ചെയ്യാതെ അതൊക്കെ നിങ്ങൾ വേറെ വല്ല റിവ്യൂ വീഡിയോസൊക്കെ എടുത്ത് കണ്ടിട്ട് നോക്കി. ഞാൻ നോക്കുന്നത് ഞാൻ എപ്പോഴേ പറയാം, കസ്റ്റമർ കച്ചവടം, നമ്മുടെ കച്ചവടം ബിസിനസ് നേരത്തെ നടക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നിങ്ങൾക്ക് സാധനം തരുമ്പോൾ എനിക്ക് ചെറിയൊരു പ്രോഫിറ്റ് ഉണ്ട് കേട്ടോ അതിൽ. അപ്പം നമുക്ക് ഇതിലോട്ട് പോകാം. ഇത് വന്നിട്ട് iQoo 7 5G smartphone. ഞാൻ ആമസോൺ ചുമ്മാ എടുത്ത് നോക്കിയപ്പോൾ 20 സംതിങ് ഒക്കെ വില ഉണ്ട്. നമുക്ക് ഇത് യൂസ്ഡ് സാധനമാണ് കേട്ടോ, ഫ്രഷ് പീസൊന്നുമല്ല, യൂസ്ഡ് സാധനമാണ്. വാറണ്ടി ഒന്നുമില്ല. അപ്പം അതിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആമസോണിൽ നിന്ന് വാറണ്ടിയോടെ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതിൽ അത്ര വാറണ്ടി ഒന്നുമില്ല. ഇതിൻ്റെ കൂടെ എൻ്റെ കേബിളൊക്കെ ഉണ്ട്, നല്ല ഓടി പഴക്കമായ സാധനമാണ് ഇരിക്കുന്നത്. Vivo ബ്രാൻഡാണ് കേട്ടോ iQOO. Vivo യുടെ ചാർജറൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ Vivo യുടെയൊക്കെ ടച്ചുള്ള സാധനമാണ്, അറിയാമല്ലോ. iQOO box കൊള്ളാം കേട്ടോ, നല്ല ആഡംബര ലുക്ക്, സൂപ്പറായിട്ട് നല്ല വെയിറ്റൊക്കെ ഉണ്ട്. പൗച്ചിൻ്റെ അതൊന്നും ഇല്ല സാധനം, പൗച്ചും ചാർജർ മാത്രമേ എൻ്റെ അകത്തുള്ളൂ, വേറെ ഒന്നുമില്ല. ഇതാണ് ഗൈസ് സാധനം. ഒരു ബ്ലൂ ആണ്, സ്കൈ ബ്ലൂ കളറിൽ സൂപ്പറായിട്ടിരിക്കുന്ന ഒരു സാധനമാണ്. വില 8 GB RAM, 256, 16 inch, 6 16.16 inch, 16.6 inch display ആണ്. HD+ display ആണ്. സ്നാപ്ഡ്രാഗൺ ആണ്. 3.5 അതിൻ്റെ വെർഷനാണ് സാധനം. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല പറയാനായിട്ട്. 4440 എന്തോ ആണ് ഇതിൻ്റെ ബാറ്ററി mAh. Battery mAh കുറച്ച് കുറഞ്ഞു പോയി. എന്നാലും 8 GB RAM, 256 സ്റ്റോറേജൊക്കെ വരുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു സാധനം പൊളിച്ചിട്ടുണ്ട്. ആ സാധനം ഗൈസ് പൊളിച്ചിട്ട് ഉണ്ടെന്ന് തോന്നണം കേട്ടോ. സാധനം എൻ്റെ കിട്ടിയതേ ഞാൻ അങ്ങനെ നിങ്ങളുടെ മുന്നിൽ കാണിക്കട്ടെ, എനിക്ക് ഡൗട്ട്. സാധനം ബാക്ക് ഡോറ് ചെറുതായിട്ട് ഇളവിരിപ്പുണ്ട്. സാധനം പൊളിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. എന്തിനോ വേണ്ടിയിട്ട് പൊളിച്ചിട്ടുണ്ടാവും. ഇതാ സൈഡ് ഇളവിരിക്കും അല്ലേ? അപ്പോൾ ഇത് പൊളിച്ചിട്ടുണ്ട് സൈഡ്. ഈ സൈഡ് മാത്രമല്ല, ഇവിടെയും പൊളിഞ്ഞിരിക്കും, ഗ്യാപ്പ് കിടക്കണം ഇവിടെ ആയിട്ട്. അപ്പോൾ പൊളിച്ചിട്ടുണ്ട്. പൊളിച്ച സെറ്റ് ഗൈസ് വിലയില്ല ഗൈസ്. ഞാൻ ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്.
ഇത് നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും കിട്ടും, പക്ഷേ എനിക്ക് തരാൻ ഇൻട്രസ്റ്റ് ഇല്ല. കാരണം വെച്ചാൽ പൊളിച്ച് എന്ത് പണി ചെയ്താണെന്ന് അറിഞ്ഞൂടാ. ഇനി ചാർജിങ് ബോട്ട് മാറിയതാണോ എന്തെങ്കിലും പണി ചെയ്തിട്ടുണ്ടോ അറിഞ്ഞൂടാ. പക്ഷേ അതിനുള്ള വിലയ്ക്ക് ഇതിൻ്റെ വിലയും അതുമായിട്ട് നോക്കുമ്പം എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്നില്ല. നമുക്കിതിൽ നല്ല സാധനങ്ങൾ വരും, എന്നാലും വീട് ചെയ്തതല്ലേ. സാധനം ഒറിജിനൽ ഡിസ്പ്ലേ ഒക്കെയാണ്, സാധനം പടക്കാണ്, സാധനം കൊള്ളാം. സാധനം ക്യാമറ ക്വാളിറ്റി നോക്കിയില്ലല്ലോ, പണി ചെയ്ത് ക്യാമറ വല്ലതാണോ? ക്യാമറയ്ക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സൂപ്പറായിട്ടിരിക്കുന്നു. ഉഫ്, ഏറ്റവും സൂപ്പറായിരിക്കണം അല്ലേ? അപ്പം സാധനം കൊള്ളാം കേട്ടോ. സെൽഫി എത്ര പോരാ, സെൽഫി ക്യാമറ അത്ര അങ്ങോട്ട് എടുപ്പില്ല. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നും പറയാനുണ്ടൊന്നുമില്ല. സാധനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് വേണോ? വേണ്ട വേണ്ട വേണ്ട, വാങ്ങിക്കില്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യട്ടെ. എൻ്റെ അവസ്ഥ ഇതായിപ്പോയി. നിങ്ങൾക്ക് തരുമ്പോൾ നല്ലത് നോക്കി തരണ്ടേ. ഏതൊക്കെ എടുത്ത് ഇപ്പോൾ വന്നതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ ചെയ്ത് നോക്കി നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. നിങ്ങൾ വാങ്ങണം, ആ ഒരു ബേസിലാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇത് നോക്കിയപ്പോഴത്തേക്കും എനിക്ക് നിങ്ങൾക്ക് തരാൻ തോന്നുന്നില്ല, അതാണ് വിഷയം. അല്ലാതെ എനിക്കറിയത്തില്ല കേട്ടോ, അത് വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ തിരിച്ച് വയ്ക്കാൻ പോകും. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വാങ്ങാൻ തയ്യാറോടെ നല്ലൊരു ഫോണായിട്ട് ഞാൻ വീണ്ടും വരാം. ഇന്ന് വന്ന് ഇത് മാത്രമേ വന്നുള്ളൂ കേട്ടോ. ഏതെങ്കിലും വരികയാണെങ്കിൽ ഞാൻ ഉടനെ വീഡിയോ ഇട്ട് നിങ്ങളുടെ മുന്നിൽ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നഷ്ടം കേട്ടോ. 14,500 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പം ഇത് ആ വിലയ്ക്കില്ല എന്നെനിക്ക് തോന്നിയത് കൊണ്ട് മാത്രം. ബൈ. നെക്സ്റ്റ് വലിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ വീണ്ടും സന്ധിക്കും വരെ.